അതാ ഈവനിങ് നമ്മളുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് കേട്ടോ. മിക്കു ഇത് കണ്ട കുഞ്ഞു പശുവിനെ തല്ലാൻ നിൽക്കണത്. മിക്കുവിന് അടി കിട്ടും, മാറ്. ഇതാ നമ്മളുടെ പാലും പാത്രം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ നമ്മുടെ പാൽ ഇറക്കാനുള്ള പാത്രം. ഇതാണ് നമ്മളുടെ ആവണക്കെണ്ണ. ഇത് ഉപയോഗിച്ചാൽ നല്ലതാണെന്ന് കേട്ടോ കേട്ടത്. കാരണം അകിടിൽ കുരുക്കൾ വരുന്നത് കുറയ്ക്കാനും, അതേ നമ്മൾ പലതരത്തിലുള്ള എണ്ണ യൂസ് ചെയ്യുന്നത് കൊണ്ട് അകിടിൽ കുരുക്കൾ വരുന്നുണ്ട്. അപ്പോൾ അതില്ലാതാക്കാനും ഇത് നന്നായി സഹായിക്കുന്നതാണ് കേട്ടത്. അപ്പോൾ നമ്മൾ നമുക്ക് ഉപയോഗിച്ച് നോക്കാം കേട്ടോ. സ്വത്തുമാ അങ്ങോട്ട് വാ മിക്കൂഷേ. ഇവിടെ കപ്പ് ഇവിടെയുണ്ട്. ഓ ക്ലീനിങ് പരിപാടിയിലാണ് കേട്ടോ. അപ്പം അപ്പോൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് മിക്കു. പാലും പാത്രത്തിന് മൂടിയൊന്നും നിലത്ത് വെക്കാതെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ.
ആ നിന്നെ കുത്താൻ വരുന്നു കുഞ്ഞു.
മിക്കു ഇതാ നോക്ക്, താരാണ് നോക്ക്. നോക്കുക, നമുക്ക് ഇരട്ടിപ്പണി ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ടുള്ള ഒരാളാണ് മിക്കൂസ്. അപ്പോൾ അതതിൻ്റെ അടുത്ത് എന്താ കാണിക്കണേ? ആ കുഞ്ഞു പശുവിൻ്റെ അമ്മ നിന്നെ നോക്കുന്നുണ്ട് കേട്ടാ, അല്ലേ? പശു അമ്മ നിന്നെ തല്ലും, നിന്നെ കുത്തും. നീ കുത്തു വേണ വേണാ? പാവൂടി കുഞ്ഞു പശു തല്ലല്ലടി. അതാ അതാ കുഞ്ഞു കണ്ട അമ്മ പശു കുത്താൻ വരുന്നത്. നമ്മുടെ പോത്തപ്പന്മാരൊക്കെ അപ്പുറത്തെ തൊടിയിലാട്ടാ. വെള്ളം വെച്ച് കൊടുത്തതിലൊക്കെ നോക്ക്, വൈക്കോല് വന്നിട്ടിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞു പശുവിന് കുറച്ച് പുല്ലെരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ്ടാ കുഞ്ഞു പശുവിന് മാത്രം. തന്നെ അമ്മ പശുവിനെ രാവിലെ നേരത്തെ കൊണ്ടുപോയിട്ട് മേയിച്ചിട്ടൊരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴാണ് കൊണ്ടുവന്നത്. ഒന്ന് അതുകൊണ്ട് പുല്ലില്ല.
അടുത്ത് വാങ്ങിച്ചിട്ട് വിചാരിക്കുന്നു.
അപ്പോൾ അതാ ഈ ഓയിൽ നമ്മളിതിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ക്ലീനിങ് ആണ്, വന്നപാടേ ക്ലീനിങ് ആണ്. ഇതാ നമ്മൾ കാസ്ട്രോൾ ഇതിൽ ഒഴിച്ചിട്ടുണ്ട്.
നിന്റെ കാർ കൂടുതൽ മാറ്റിക്കും.
അപ്പോൾ വേഗം സമയം മൂന്ന് മണി. മിക്കു മിക്കു ഇവിടെ കണ്ട കുഞ്ഞു പശുവായിട്ട് ഇടിയുണ്ടാക്കല പരിപാടി. കുഞ്ഞു പശുവിനെ അമ്മ പശുവിനെ നോക്കണത് ആരാണ്? അവിടെ നോക്കട്ടെ, ക്യാമറ നോക്കി പറ. മമ്മനെ നോക്കുതാ, മമ്മനെ നോക്ക്. കുഞ്ഞു പശുവിനെ അമ്മ പശുവിനെ ആരാ നോക്കണ്? ആരാ നോക്കണ്? ആരാ സ്വത്ത്? ആ സ്വത്താണ് കുഞ്ഞു പശുവിനെ അമ്മ പശുവിനെ നോക്കണത് കേട്ടാ. സ്വത്ത് വലുതാവുമ്പോഴേ കുഞ്ഞു പശുവിനെ അമ്മ പശുവിനൊക്കെ തീറ്റ വാങ്ങിച്ചു കൊടുക്കുവോ? നാളെ വാങ്ങിച്ചു കൊടുക്കുവോ? എന്ത് എന്താ സ്വത്തുമാ? പശുവിന് പനിയുണ്ട്.
എവിടെ കയറണം? ഇത് ഹോഴ്സ് അല്ല, നിന്റെ ഹോഴ്സാന്ന് വിചാരിച്ചാ?
അപ്പൊ കുഞ്ഞു പശുവിനെ അയച്ചു വിട്. ഇനി ഞാൻ അയച്ചു വിടണോ?
മാറി മാറി മാറി, ഞാൻ അയച്ചു വിട്ടു. എന്നിട്ട് അവിടെ അവിടെ മൂന്ന് പിള്ളേർക്ക് വെള്ളം കൊടുത്തിട്ടുണ്ടാവും.
നമ്മുടെ പോത്തുകളിനെ ഇവിടെ ഒരാളിനെ, ഇവിടെ ഒരാളിനെ, ഇതാ ഇവിടെ ഒരാളിനെ, ഇങ്ങനെ മൂന്നാളിനെ കെട്ടിയിരുന്ന സ്ഥലം കണ്ടാൽ നിങ്ങൾക്കറിയാം. കണ്ട നനവ്, ഇതാ ഇവിടെ നനവില്ല, അവിടെ വൈക്കോലിട്ടുണ്ട് കണ്ടാ. ഒരാളെ അവിടെയും കെട്ടിയിടാം കേട്ടോ. കുത്തും പൊന്നോ അത് കാലുകൊണ്ട് ചോട്ടും കൊണ്ട് വാ. അപ്പൊ ഇത്തിരി നന്നായി കുടിപ്പിക്കുക കേട്ടോ. ഞാൻ എടുത്തു വിടാം, ഞാൻ എടുത്തു വിടാം, ഞാൻ എടുത്തു വിടാം. ഇതിൽ കയറ് കുടുങ്ങി. ഇത്തിരി നല്ലോണം കുടിച്ചോട്ടെ.
പാല് നോക്കാം. അപ്പൂൻ്റെ അടുത്ത് പോത്തേ പശു പോത്തേ മാറുന്നൊക്കെ പറയുന്നു. നമ്മളെ പോത്തിനും പശുവിനും കാട്ടിയിട്ട് വരുമ്പോൾ പുറകിൽ ഇങ്ങനെ തല്ലില്ലേ, അതുപോലെ. അപ്പോൾ അത് വീഴണ്ട, കാരണം അവിടെ വഴുക്കലായതുകൊണ്ട് സ്ലിപ്പോ. സുത്തം ഇങ്ങോട്ട് അങ്ങോട്ട് നിനക്ക് പശുവിനെ അങ്ങോട്ട് കെട്ടിയിട്ടിട്ട് നമുക്ക് അടുത്ത് പോകാം. അങ്ങോട്ട്. അപ്പോൾ നമ്മളുടെ പശുവിൻ്റെ അകിടിൽ തേക്കാനുള്ള ഒരു പൊടിയാണ് കേട്ടോ. കാരണം അതിൻ്റെ അകിടിൽ കുഞ്ഞു കുഞ്ഞു കുരുക്കളുണ്ട്, ഞാൻ കാണിച്ചു തരാം. ചിലപ്പോൾ ഇവള് തൊഴിക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ഫുൾ കറവ വീഡിയോ ചോദിച്ചില്ല. അപ്പോൾ നമ്മൾ കറക്കണതാണ് കേട്ടോ.
സത്തുമാ വിടറി, കയറ് വിടറി.
അപ്പോൾ കുറച്ച് ദിവസമായിട്ട് അവൾ നന്നായിട്ട് തൊഴിക്കുന്നുണ്ട് കേട്ടോ.
വിട്ടില്ലേ നിന്റെ പുറത്ത് ഞാൻ തരും.
അതെന്താ തൊഴിക്കണമെന്ന് അവൾക്ക് തന്നെ അറിയുള്ളൂ. അകിടിൽ മുന്നു കുട്ടി പാൽ കുടിച്ചതിൻ്റെ മുറി ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ മാറി, അതൊക്കെ നന്നായി ഉണങ്ങി കേട്ടോ.
ബാ, കയറ് വിട്. വിട്ടില്ലേ നിനക്ക് കിട്ടും എൻ്റെ കയ്യിന്ന്.
അപ്പോൾ നമ്മൾ കയ്യിൽ കാസറോളൊക്കെ ആക്കിയിട്ടാണ് കേട്ടോ കറക്കുന്നത്. ഏതെണ്ണ യൂസ് ചെയ്താലും അവളുടെ അകിട് കുറച്ച് ഹാർഡായിട്ടുണ്ട്. അത് തരിത്തരിക്കനെ കുരുക്കളുള്ളത് കൊണ്ടാണെന്നാണ് തോന്നുന്നത്. എനിക്ക് കറക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, തള്ളവിരൽ ഇങ്ങനെ കടഞ്ഞിട്ട്. അതുകൊണ്ട് അപ്പുവൊക്കെയാണ് ഇപ്പോൾ ഇടയ്ക്ക് കറന്നു തരാറ്.
പോടും. തീറ്റ വേണ്ടാന്ന്. അത് തീറ്റയൊന്നും വേണ്ട, നീ അങ്ങോട്ട് പോ, മാമൻ്റെ അടുത്ത് പോ. ആ നിന്നെ അച്ഛൻ വിളിക്കണു. അച്ഛൻ്റെ അടുത്ത് എന്താണെന്ന് ചോദിച്ചിട്ടോ? അതാ വിളിക്കണു. ആ പോത്തിന് വെള്ളം കൊടുത്തിട്ടുണ്ടെന്ന്? ആ പോത്തിന് നിറയെ വെള്ളം കൊടുത്താ? അപ്പം അച്ഛൻ വെള്ളം കൊടുത്തിട്ടുണ്ട്, അതൊരു സമാധാനം.
കറന്നിട്ട് ഇതിൽ ഒഴിക്കാട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ പശു തൊഴിക്കുന്നുണ്ട്.
ഇവള് തൊഴിക്കുന്നുണ്ട്.
ഓയിലെടുക്കുക, ഇതിൽ മുറിയായിട്ടാണ് ഇടുന്നത്. എനിക്ക് തൊടാനേ പേടി.
അവളുടെ ഈ കുട്ടി കുടിച്ചിട്ട് മുറിവായിട്ടുണ്ട് ആ ഒരു കാമ്പിൽ മാത്രം. അതുകൊണ്ടാണ്.
അപ്പം ഇടയിൽ എനിക്കൊരു തൊഴിയും കിട്ടിയിട്ട്, ആ തൊഴി കിട്ടിയതിന് ശേഷം എനിക്ക് ഭയങ്കര പേടിയായിട്ടാണ് ഞാൻ ഇരുന്ന് ഇങ്ങനെ കറക്കുന്നത് കേട്ടോ. അവൾ നല്ലോണം തൊഴിക്കുന്നുണ്ട്. ശരിക്കും നമ്മുടെ കാലിൽ നല്ലോണം തൊഴി കിട്ടിയിട്ട് എനിക്കൊന്ന് രണ്ട് മൂന്ന് തവണ ഇപ്പം ഇങ്ങനെ തൊഴി കിട്ടാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് ഓരോ കാമ്പും കറക്കുമ്പോൾ അവളുടെ അടുത്ത് പറഞ്ഞിട്ട് വേണം നമ്മൾ കറക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അല്ലെങ്കിൽ അവൾ നന്നായി തൊഴിക്കും. എന്നെ തൊഴിച്ചപ്പോൾ അവിടെ ഒരാൾ ആ അടുത്ത് ഞാൻ കറക്കാമെന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും നോക്കട്ടെ.
അപ്പം എന്നെ നന്നായി ചവിട്ടിയപ്പോൾ ഞാൻ അവളെ ചീത്ത പറഞ്ഞതാണ് കേട്ടോ. ഞാൻ അവളുടെ കാല് നോക്കി ഇരുന്നിട്ടാണ് ഓരോ കാമ്പും കറക്കുന്നത്. അപ്പു കറക്കാന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ അലേർട്ടായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പുവിനെ കറപ്പിക്കാന്ന് വെച്ചിട്ടാണ്. ചവിട്ടി തെറിപ്പിച്ച
ഞാൻ ബുദ്ധിയോടെ കളിച്ച്
പേടിച്ചു ചേർന്ന് ചാടി. ഞാൻ പറഞ്ഞു അവള് തൊഴിക്കുന്ന അപ്പുറത്തെ കമ്പിൽ കറന്നിട്ടില്ല. ഇവളിപ്പോ ഭയങ്കര ചവിട്ടലായിട്ടുണ്ട് കേട്ടോ. എന്താന്ന് അവൾക്ക് തന്നെ അറിയുള്ളൂ. അപ്പിടാൻ മുട്ടിയിട്ടായിരിക്കും ഇപ്പൊ അവൾക്ക്. ആ അങ്ങനെ കെട്ടാൻ പറ്റില്ല, രണ്ടു കാലും കൂടെ കെട്ടണം. ചവിട്ടാത്തതായിരുന്നു കേട്ടോ. അപ്പൊ ഭയങ്കര ചവിട്ടലായിരുന്നു അവളുടെ. അത് കേറ്, അല്ല അത് അത് കറക്ക് കേറ്. ബാ ഇനി ചവിട്ട് ഉണ്ടാ. ഞങ്ങളെ കറവിയൊക്കെ ഇപ്പം നിന്നിട്ടാണ് കറക്കണത്. ഞങ്ങളുടെ അഡ്വാൻസ്ഡ് കറ കറിയാണ്. ഇപ്പം നമ്മൾക്ക് വൈകാണ്ട് കറവ മെഷീൻ ബുക്ക് ചെയ്യാൻ പോകണല്ലേ ഇപ്പോൾ. ഇ എം ഐയിൽ നമുക്ക് കിട്ടുമോ നോക്കാം. കറക്കുന്നുണ്ട് അമ്മുക്കുട്ടി ഇവിടെ നിൽക്കില്ല. അപ്പോൾ ഇരുന്ന് സാവധാനം കറന്നാൽ മതി. ചവിട്ടൊന്നും തൊഴിയൊന്നും കൊള്ളണ്ട. തൊഴിയൊക്കെ കെട്ടി കണ്ട കറക്കണത്. എന്നാലും ഞങ്ങൾ വിട്ടുകൊടുക്കില്ല.
ഞാൻ ചാടിയത് എനിക്ക് ഓർമ്മയില്ല.
അപ്പോൾ ചാടി മറിഞ്ഞിട്ടൊക്കെ പോയി. വീഡിയോ ആണ് കണ്ട. ഇത്രയും ദിവസം തൊഴിക്കാത്ത മാടെന്ന് ഫുൾ വീഡിയോ എടുക്കുമ്പോൾ തൊഴിക്കലും ചവിട്ടും പിടിയൊക്കെയാണ്. അവളുടെ കാല് നോക്കിയിട്ട് ഞാൻ നമ്മൾ പശുവിനെയൊക്കെ അഴിച്ചിട്ട് പോയിട്ടുണ്ട് കേട്ടോ. പാലൊക്കെ കറന്നിട്ട് അതിൻ്റെ പാത്രമൊക്കെ എടുത്തത് വെളിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തൊഴുത്ത് ക്ലീൻ ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ തൊഴുത്ത് പോ അപ്പോൾ നമ്മൾ പാലൊക്കെ കറന്നു കഴിഞ്ഞാൽ നമ്മൾ പശുവിനെ അഴിച്ച് പുറത്തപ്പോൾ കെട്ടാൻ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിതാ തൊഴുത്ത് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ആണ്. നമ്മൾ പശുവിനെ കറക്കുന്നതിന് മുമ്പും തൊഴുത്ത് ക്ലീൻ ചെയ്തിട്ടേ കറക്കുള്ളൂ. അതുപോലെ കറന്നു കഴിഞ്ഞാലും നമ്മൾ തൊഴുത്തൊക്കെ നന്നായിട്ട് അടിച്ച് വൈക്കോലും, ഇവർ പോത്തുകളെ പോലെയല്ല കേട്ടോ പശുക്കൾ. കാരണം എന്താ വെച്ചാൽ വൈക്കോല് ഫുള്ളും എടുത്ത് നിലത്തിട്ടിട്ടാണ് തിന്നുന്നത്. പോത്തുകൾ പുല്ലുകൂട്ടിയിലുള്ളത് മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ആവണക്കെണ്ണ ഇതൊക്കെ എടുത്തിട്ട് നമുക്ക് ഓരോടെ കൊണ്ട് വെക്കാൻ വേണ്ടി ഞാൻ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ.
അതാണ്ട് നമ്മുടെ തൊഴുത്ത് സെറ്റായില്ലേ. ഈ നനവൊന്നും വെള്ളം ഒഴിച്ച് കഴുകണില്ല കേട്ടോ.
അതാ നമ്മുടെ തൊഴുത്തിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ.
അത് നന്നായി കുറച്ച് നേരം കഴിഞ്ഞ് നന്നായി ഉണങ്ങും.
അപ്പോൾ ഈ വെള്ളം പോലെ നിൽക്കുന്നത് കാറ്റ് കൊണ്ട് തന്നെ ഉണങ്ങും കേട്ടോ.
വേണ്ട, തൊഴുത്തൊക്കെ ക്ലീൻ ചെയ്തു കേട്ടോ.
വെള്ളത്തിൻ്റെ കുറവ് മൂലം നമ്മൾ നന്നായി വെള്ളമൊക്കെ ഒഴിച്ച് കഴുകുന്നില്ല.
നമുക്ക് വെള്ളത്തിൻ്റെ കുറവ് മൂലം വെള്ളമൊന്നും ഒഴിച്ച് ക്ലീൻ ചെയ്യുന്നില്ല.
പക്ഷെ നല്ല നീറ്റായിട്ട് തന്നെ ഉണങ്ങുമ്പോൾ നല്ല നീറ്റായിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ തൊഴുത്തിൻ്റെ ക്ലീനിങ് വീഡിയോയും കൂടെ.
ഇപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ തൊഴുത്ത് ക്ലീൻ ചെയ്യുന്ന വീഡിയോ. ഇതിനൊക്കെ അഴിച്ച് കെട്ടാൻ പോയിട്ടുണ്ട്. പശുവിനെ അഴിച്ച് കെട്ടാൻ പോയിട്ടുണ്ട്. പോത്തിനെ ഇനിയിപ്പോൾ അഴിച്ച് കെട്ടില്ല കേട്ടോ. പോത്തിനെ നമ്മൾ പാലൊക്കെ സൊസൈറ്റി കൊണ്ട് കൊടുത്തിട്ട് വന്നിട്ടേ ഇതാവുള്ളൂ.
അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്.